വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിൽ കോടതി വെറുതെ വിട്ട അർജുൻ കട്ടപ്പന കോടതിയിൽ ഹാജരായി. ഇയാളോട് നാട് വിട്ടു പോകരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അർജുനെ നേരത്തെ വിചാരണ കോടതിയാണ് കുറ്റവിമുക്തനാക്കിയിരുന്നത്.
അർജുനെ നേരത്തെ വിചാരണ കോടതിയാണ് കുറ്റവിമുക്തനാക്കിയത്. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. തുടർന്ന് 10 ദിവസത്തിനകം കട്ടപ്പനയിലെ പോക്സോ കോടതിയിൽ ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. 50,000 രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ആൾജാമ്യവും ഹാജരാക്കാനാണ് നിർദ്ദേശിച്ചിരുന്നത്. അല്ലാത്ത പക്ഷം പോലീസിന് അർജുനെ അറസ്റ്റ് ചെയ്യാമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. വിചാരണ കോടതിയുടെ അധികാര പരിധിക്ക് പുറത്തേക്ക് പോകരുതെന്നും നിർദ്ദേശമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അർജുൻ കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തതെന്ന് അർജുനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു.
പല പ്രാവശ്യം അണ്ടർടേക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തില്ല. എന്നാൽ ആ വിവരം ഈ കക്ഷികളെ അറിയിക്കണ്ടേ? അല്ലെങ്കിൽ സീനിയറായ എന്നെ അറിയിക്കണ്ടേ? അറിയിച്ചില്ല. ഈ കേസ് ഈ 1.5 വർഷം കയറി ഇറങ്ങി നടന്നത് ഞാനാ വിസ്തരിച്ചത്. അന്ന് വിധി പറഞ്ഞപ്പോൾ മാത്രമായാലും എനിക്ക് ഒരാൾക്കാത്തോണ്ട് ഞാൻ ജൂനിയർ വിട്ടു. അതിനുശേഷം ആരും എന്നെ ഇന്റർവ്യൂ ചെയ്തിട്ടില്ല. കാര്യങ്ങൾ സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഇത്ര നിരപരാധി ഒരു കേസായിരുന്നു നമ്മൾ കൊല്ലത്ത് വന്ന് ഈ കേസ് നടത്തിയത്.
ഇപ്പൊ ഈ
ഇപ്പൊ ഇത് പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഈ കഴിഞ്ഞ ഹൈക്കോടതി 3 അവധിക്കായിട്ട് അണ്ടർടേക്കിംഗ് കൊടുക്കാൻ പറഞ്ഞു. അവരും കക്ഷികളെ അറിയിക്കണ്ടേ? കക്ഷികളെ അറിയിച്ചില്ല. ഉടൻ വിളിച്ചു പറഞ്ഞു. അതിന് വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് അവർ പോയില്ല. അവസാനം കോടതി പറഞ്ഞൊരു കാര്യം ചെയ്യും, അണ്ടർടേക്ക് കൊടുക്കാത്ത ആളല്ലേ, അത് ലോവർ കോടതി വന്ന് ജാമ്യം എഴുതി വെച്ചത് ഒരു ഉറപ്പിന് വേണ്ടി. അല്ലാതെ ഒരു വിധിക്കാതെ ഒന്നും സംഭവിച്ചതല്ല. അപ്പം സ്റ്റേറ്റ് അപ്പീൽ കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രതി കടന്നു കളഞ്ഞാലോ ഇല്ലെങ്കിൽ അപ്പീൽ കോടതിയിലെ വിധി തിരിച്ചു വന്നാൽ ഈ പ്രതി കിട്ടാതിരുന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഇങ്ങനൊരു അണ്ടർടേക്ക് കൊടുക്കാൻ പറഞ്ഞത്.
ബോണ്ടാണ്
അവിടെ അണ്ടർടേക്ക് കൊടുക്കാൻ പറഞ്ഞു ഹൈക്കോടതിയിൽ. അവിടെ കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ വരണ്ടായിരുന്നു. അവിടെ കൊടുക്കാതിരുന്നുകൊണ്ട്, ആ ഏൽപ്പിച്ച വക്കീൽ അത് ചെയ്യാതിരുന്നുകൊണ്ട് നമ്മൾ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ജാമ്യം എഴുതി വെക്കേണ്ടി വന്നു.
2023 ഡിസംബർ 14-നാണ് കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി അർജുനെ വെറുതെ വിട്ട് ഉത്തരവായത്. തുടർന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ പോലീസിനു നേരെ കടുത്ത വിമർശനവുമുണ്ടായി. അന്വേഷണ ഉദ്യോഗസ്ഥൻ TD സുനിൽകുമാറിനെ സസ്പെൻഡും ചെയ്തു. കേരളമൊട്ടാകെ ശ്രദ്ധയാകർഷിച്ച കേസിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വണ്ടിപ്പെരിയാറിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്.